ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ 2 ദിവസം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മഴയും കാറ്റും എല്ലാം കൊണ്ടും നമുക്ക് കരണ്ടും വൈഫൈയും ഒന്നും തന്നെ 2 ദിവസം ഉണ്ടായിരുന്നില്ല. ഇന്നാണ് ഇപ്പോൾ ഒന്ന് നോർമലായി വന്നിട്ടുള്ളൂ. പക്ഷേ ഇന്നും കരണ്ട് പോക്കും അതേപോലെ തന്നെ വൈഫൈ കട്ടാവലൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് ഇനി പരമാവധി ഇന്ന് വൈകുന്നേരം തന്നെ പോസ്റ്റ് ചെയ്യും. അതായത് ഇന്നിപ്പോൾ 28-ാം തീയതിയാണ്, മെയ് 28-ാം തീയതിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഒരു 3 മണിയായപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. 3 മണിക്ക് മുമ്പായിട്ടൊരു 8 മിനിറ്റ് മുമ്പായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കാൻ കാരണം നമ്മുടെ ഗിവ് എവേയുടെ വിന്നർ ഈ ആഴ്ചത്തെ നമ്മൾ സെലക്ട് ചെയ്യണ്ടേ. അപ്പോൾ അതിന് ഞാൻ അതൊക്കെ സെറ്റാക്കാനായിട്ടും എല്ലാം കൂടെ ഒന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് സ്റ്റഡുകൾ, ഫാൻസി സ്റ്റഡുകൾ, വളരെ വില കുറഞ്ഞ രീതിയിലുള്ള സ്റ്റഡുകളാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പല മോഡൽ, പല ഇത് നമുക്ക് കുറേ കളറുകൾ വാങ്ങിച്ച് വെച്ചാൽ ഡ്രസ്സിന് മാച്ചായിട്ടും, അല്ലാതെ നമുക്ക് സ്വർണം ഉപയോഗിക്കേണ്ട, സ്വർണം ഉപയോഗിച്ചത് പോകുന്നോ അങ്ങനെയൊക്കെയുള്ള, ഇപ്പോൾ സ്കൂളുകളിൽ അങ്ങനെ സ്വർണം യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗീവ് എവേന്റെ കാര്യം മറക്കരുത്. ഓരോ വീഡിയോയിലും ഞാൻ ഇനി ഓർമ്മിപ്പിക്കില്ല. നമ്മൾ എന്തായാലും ഈ നിലവിൽ ഇങ്ങനെ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഒരു നമുക്ക് കഴിവ് തരുന്ന ഒരു സമയം വരെ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉള്ള ഒരു സമയം വരെ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തക്കക്കേടുകൾ വരികയാണെങ്കിൽ നമ്മളത് ഗ്രൂപ്പിൽ പറയുന്നത്, സോറി, വീഡിയോയിൽ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നത്തത് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ സെയിലും കാര്യങ്ങളും വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് എടുക്കുക. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് തന്നെയാണ് കൊടുക്കുന്നത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതായിരിക്കും നമ്മൾ കൊടുക്കുക. ചിലപ്പോൾ റോസ് ഗോൾഡിന്റെ മാലകളോ മോതിരങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ അവർക്കത് കിട്ടി ഇവർക്കത് കിട്ടി അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ നമ്മുടെ കയ്യിലുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് വ്യൂസൊക്കെ കുറച്ച് കുറവാണ്. ചില വീഡിയോസിന് ഇപ്പോൾ വ്യൂസ് കയറി വരുന്നുണ്ട്, ചില വീഡിയോസിന് വ്യൂസ് കുറവാണ്, ലൈക്ക് കുറവാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരും ഒരു 14 പേര് 18 പേരൊക്കെയാണ് നമ്മുടെ വീഡിയോക്ക് കമൻറ്റൊക്കെ വരുന്നുള്ളൂ. അതുപോലെ 9 പേരൊക്കെയാണ് ദിവസം സ്ഥിരം കാണുന്ന വ്യൂവേഴ്സ് നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുന്നത് കണ്ടില്ലേ, ഇതാണ് സ്റ്റഡ്. നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റോണാണ്, ഫുള്ള് സ്റ്റോണാണ് കേട്ടോ. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കടകളിൽ നിന്ന് കിട്ടില്ല. കാരണം ഇത് ഫുള്ള് സ്റ്റോണാണ്. കണ്ടില്ലേ, ഈ സ്റ്റോൺ ടൈപ്പിന് നമുക്ക് നല്ല റേറ്റ് കൊടുക്കണം. ഇതിൽ സ്റ്റോണും ബീഡും എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഫുള്ള് സ്റ്റോണാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് ഈ ഇതിന്റെ ഒരു പെയറിന് റേറ്റ്, ഇത്ര റേറ്റ് കുറവിന് നമുക്ക് എവിടെയും കിട്ടില്ല. നല്ല അടിപൊളി സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അതാണ്ടില്ലേ, ഇതിന്റെ ബാക്ക് ഇതാണ്, കണ്ടില്ലേ. ഇത് ഒരു റോസ് ഗോൾഡ് ടൈപ്പിൽ വരുന്ന ആ ഒരു സ്റ്റഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഈ ഒരു ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. നമുക്ക് നമ്മൾ ഇതിൽ നിന്നൊക്കെ മിക്സ് ചെയ്ത് കൂടുതൽ പെയേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതൊരു റോസ് ഗോൾഡ് ടൈപ്പിലുള്ള ആ സ്റ്റോണാണ് കേട്ടോ. റോസ് ഗോൾഡ് ടൈപ്പിൽ വരുന്നതാണ്. പിന്നെ ഇത് ഒരു ബ്ലാക്ക് സ്റ്റോണ് കണ്ടില്ലേ? ഇതെനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട്. അപ്പോൾ 25 രൂപയാണ് കേട്ടോ. ഇതിന് ഇത്രയും വിലക്കുറവാണ്. 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ? ഇതൊരു ബ്ലാക്ക് സ്റ്റഡാണ്. ഇതിൻ്റെ ബാക്കൊക്കെ കണ്ടില്ലേ? സിൽവറിൽ ഇതേപോലെ വാഷൊക്കെ വരുന്നതാണ്. കണ്ടോ, ബ്ലാക്ക് സ്റ്റഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇത് റോസ് ഗോൾഡിൻ്റെതും ഇത് ബ്ലാക്ക്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് 25 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്, 25 രൂപ. ഇനി വരുന്നത് സ്റ്റോൺ ടൈപ്പിൽ തന്നെ ദാ ഈ ഒരു മോഡൽ. ഇത്ര കളേഴ്സേ ഉള്ളൂ നമുക്ക്. ദാ ഇതൊരു ഡാർക്ക് റെഡാണ് കേട്ടോ, ഒരു മെറൂൺ കളറാണിത്. ഇതൊരു ഡാർക്ക് ഗ്രീൻ കളറ്, ഇത് ബ്ലാക്ക്, ഇതൊരു എന്താണ് ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയില്ലേ ആ ഒരു കളറ്. ഇതൊരു നല്ല ഡാർക്ക് ബ്ലൂ, പിന്നെ ഇത് റെഡ്. ഇങ്ങനെ 6 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതായത് ഡാർക്ക് ഗ്രീൻ, റെഡ്, ബ്ലാക്ക്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ, പിന്നെ ഒരു ബ്ലൂ ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു റെഡ് കളർ. ഇങ്ങനെ 6 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിക്കോളൂ, 25 രൂപയാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോ ഏതാ വേണ്ടതെന്ന്. ഓക്കെ, പിന്നെ സ്റ്റോണിൽ വരുന്നത് ദാ ഇതുപോലെ മൾട്ടി സ്റ്റോൺസ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ഒറ്റ സ്റ്റോണുകൾ വരുന്ന ടൈപ്പുകളായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് ഒരു ഓഫ് വൈറ്റ് പോലെയുള്ള സ്റ്റോണിൽ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇതും ആ വൈറ്റ് സ്റ്റോണിൽ തന്നെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇത് പീകോക്ക് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇത് ഡാർക്ക് ബ്ലൂ, ഇത് റെഡ്. ഇതിൻ്റെ തന്നെ കളർ വേരിയേഷൻ ആണ് ഇതും. ഇതിൽ 2 ടൈപ്പ് സ്റ്റോൺ വന്നിട്ടുണ്ടെന്ന് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു 3 പെയറിൽ കൂടുതൽ എടുക്കുക, 3 പെയറോ 3 പെയറിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25 എന്നുള്ളത് 20 രൂപയ്ക്കായിരിക്കും കേട്ടോ തരിക. 3 പെയറോ അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ 20 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് തരിക. ഓക്കെ, ഇനി വരുന്നത് അപ്പോൾ അതാണ് നമ്മുടെ സ്റ്റോൺ ടൈപ്പ് വരുന്നത് കേട്ടോ. സ്റ്റോൺ ടൈപ്പിൽ ഇതാ ഈ 4 ഷെയ്ഡ്, ഈ റോസ് ഗോൾഡ്, ബ്ലാക്ക്, ഇത് ഈ സ്റ്റോൺ, പല സ്റ്റോൺ വരുന്നത്, ഇത് മൾട്ടി സ്റ്റോൺ വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് സ്റ്റോണും ബീഡും കൂടി വരുന്ന ടൈപ്പാണ്. നടുവിൽ ബീഡ്, ചുറ്റും സ്റ്റോണും വരുന്ന ടൈപ്പ്. കണ്ടില്ലേ? ഇതാണ് കളേഴ്സ് കേട്ടോ. കളേഴ്സ് കണ്ടില്ലേ? ഇത് ഈ ഒരു ഗോൾഡൻ കളർ പോലത്തെ സ്റ്റോൺ, ഇവിടെ അതേ ഗോൾഡൻ കളർ പോലത്തെ സ്റ്റോണാണ് വന്നിട്ടുള്ളത്, ഓഫ് വൈറ്റ് അല്ല. അതിലൊരു ഡാർക്ക് പീച്ച്, പിന്നെ ഇതൊരു ഗോൾഡൻ കളർ സ്റ്റോണിൽ ലാവൻഡർ കളറ്, ഇത് ഗോൾഡൻ സ്റ്റോണിൽ ക്രീം കളർ, ഒരു ഓഫ് വൈറ്റ്, ഒരു ക്രീം കളർ. പിന്നെ ഇതും ഒരു എന്താ പറയുക മജന്ത ഷെയ്ഡ് പോലത്തെ ലൈറ്റ്, പിന്നെ ഇതൊരു പീകോക്ക് ബ്ലൂ പോലത്തെ, പിന്നെ ഇതൊരു ലൈറ്റ് ബ്ലൂ. കണ്ടില്ലേ? ഈ 6 ഷെയ്ഡുകൾ കാണാൻ പറ്റുന്നില്ലേ? ഇതിൻ്റെ നടുവിൽ ബീഡും ചുറ്റും സ്റ്റോണാണ് കേട്ടോ. ഇതും റേറ്റ് വരുന്നത് 25 തന്നെ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏത് 3 പെയറോ അതിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ 20 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഫുള്ള് നമ്മുടെ ഇത് ഗോൾഡ് പ്ലേറ്റഡിൽ നമ്മൾ കൊണ്ട് കൊടുത്തിരുന്നു. ഇതിന് 150 രൂപയൊക്കെയാണ് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നത്. 150 രൂപ 180 രൂപയാണ് ഇത്രയും ഇതിലുള്ള ഈ ഒരു പെയറിന് വരുന്നത്. ഇത് നമുക്ക് ഫാൻസി ആയിട്ട് യൂസ് ചെയ്യാം, അങ്ങനെയുള്ള തരത്തിൽ. പെട്ടെന്ന് കളറൊന്നും പോവില്ല, കാരണം സ്റ്റോൺ അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കളറൊന്നും പോവില്ല. ഈ വിലയ്ക്ക് ഷോപ്പുകളിൽ ഈ 25 രൂപയ്ക്കൊന്നും കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. കാരണം നല്ല അത്യാവശ്യം വെയിറ്റും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറച്ച് വലിയ ആൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതും ഗോൾഡൻ കളറിൽ ഈ ഒരു പേള് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല തിളക്കമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് എല്ലാം ഒറ്റ ഷെയ്ഡാണ് ആ ക്രീം കളറിൽ വരുന്നത്. പിന്നെ വരുന്നത് ഡബിൾ, അതായത് മൾട്ടി സ്റ്റോൺ വെച്ചിട്ടുള്ളത്, മൾട്ടി സ്റ്റോൺ വരുന്നതാണ് ഇനി വരുന്നത്. കണ്ടില്ലേ, ഇതാ എല്ലാം കളർ ഇവിടെ പറഞ്ഞ അതേ കളർ തന്നെ. ഇവിടെ ഡാർക്ക്, അതായത് ഒരു മെറൂൺ കളറ്, പിന്നെ ഇത് ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ, ഇതൊരു പിക്കോക്ക് ബ്ലൂവും, പിന്നെ മറ്റേ ഈ നടുവിലുള്ളതൊക്കെ പേള്, ഓഫ് വൈറ്റ് പേൾ തന്നെ. ബ്ലാക്കിൽ off white pearl, blue, red, ഇങ്ങനെ 6 കളേഴ്സാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ കമ്മലുകൾ. 25 രൂപയാണ് റേറ്റ് വരുന്നത്. 3 പെയറോ അതിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ 20 രൂപ വെച്ച് ഒരു പെയറിന്. ഓക്കെ, 20 രൂപ വെച്ച് ഒരു പെയറിന്, തെറ്റരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. കണ്ടില്ലേ, ഇത് ഈ ടൈപ്പ് നമുക്കൊരു 4 പെയറൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാം, സ്കൂളിലൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇത് നല്ല നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇതിന് ഒരു പെയറിന് 15 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു പെയർ 15 രൂപ. കണ്ടില്ലേ, ഇതാണ് മോഡൽ. ഒരു പെയർ 15 രൂപ. ഒരു റിംഗ് ടൈപ്പ് പോലെ വരുന്നതാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഒരു കാല് ഇവിടെ ദാ, ഈ കാലും പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റാ പോലെ നിൽക്കണ ഒരു ടൈപ്പ്, ഒരു അങ്ങനെ ഒരു ടൈപ്പ്. കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇത് നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മളിതൊന്നും ഇതിൽ അധികമൊന്നും കൂട്ടിയിട്ടില്ല. ഇതിൽ നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ കുറയുമെന്ന് ചോദിക്കരുത്. ഇത് 25 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും കുറവിലാണ് നമ്മുടെ കമ്മലുകളൊക്കെ കൊടുക്കുന്നത്. 25 രൂപയാണ്. ആകെ 4 പേരെ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അതെല്ലാം 4 പേരെ ഉണ്ടാവുള്ളൂ. റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആണത്. പിന്നെ വരുന്നത് ഇതാ ഈ റോസ് ഗോൾഡ് ടൈപ്പിൽ ഇതാ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള, നമുക്ക് ഈ സ്റ്റോൺ വെച്ചിട്ടുള്ളത് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റ് കൊടുക്കേണ്ടി വരുന്നത്. കണ്ടില്ലേ, ഇതും ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. റോസ് ഗോൾഡിൽ വരുന്നതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപ. 4 പെയറുണ്ടാവും, 20 രൂപ കേട്ടോ. 20 രൂപയാണ്. 4 ഒരു പെയറിനാണ് ഈ റേറ്റ് പറയുന്നത്. ഇത് ഒരു പെയറിന് 15, ഇതൊരു പെയറിന് 25, ഇതൊരു പെയറിന് 20 രൂപ. ഓക്കെ, അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ, സ്റ്റോണൊക്കെ വെച്ചിട്ട് ബട്ടർഫ്ലൈൻ്റെ പോലെ. ഇതും ഒരു പെയറിന് 20 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു പെയർ 20 രൂപ.
പിന്നെ വരുന്നത് ഇത് വേറൊരു ബട്ടർഫ്ലൈ കണ്ടില്ലേ? ഇത് ശരിക്കും ഇത് രണ്ട് സ്റ്റോൺ ചിറകിന് പകരം ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ട് ഒരു ബട്ടർഫ്ലൈ പോലെ ആയി വന്നിട്ടുള്ളത് 20 രൂപ. ഇതും 20 രൂപ തന്നെയാണ് റേറ്റ്. ഇതൊരു ബട്ടർഫ്ലൈൻ്റെ അതേ ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? 20 രൂപ തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. ഇതെല്ലാം 20 രൂപയാണ്. കൂടുതൽ എടുക്കുമ്പോൾ കുറയുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിന് തന്നെയാണ് തരുന്നത്. അതിൽ പെട്ട വേറൊരു ബോ ടൈപ്പ് പോലെ ഇത് നല്ലോണം സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട് ഇതുമേ. ഇത് നല്ല അത്രയും സ്റ്റോൺ വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഇതിന് ഒരു പെയർ 25 രൂപയാണ് കേട്ടോ. ഒരു പെയർ 25 രൂപ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ബോ ടൈപ്പിൽ വന്നതാണത്. ഇവിടെ രണ്ട് സ്ഥലത്തും ഒരു ഗോൾഡൻ കളർ സ്റ്റോൺ, നടുവിലൂടെ ഒരു വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ഇതിന് 25 രൂപയാണേ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് കണ്ടോ, ഈ ഒരു ടൈപ്പ് 4 പേരെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പറയാം. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പിലുള്ളത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 18 രൂപയാണ് കേട്ടോ. 18 രൂപ ഒരു പെയർ, 18 രൂപ. ഓക്കെ, നമുക്ക് ചിലതൊക്കെ ഇതിൻ്റെയൊക്കെ ചിലത് നമ്മൾ ഇട്ടപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ചില കളേഴ്സ് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ 2 പീസ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ചിലത് നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് 25 അറിയാലോ, 25, ഇത് 25, പിന്നെ ഇതൊക്കെ പറഞ്ഞില്ലേ 20, 15, 18. ഓക്കെ, അടുത്തത് നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണ് ഞാൻ. നല്ല നല്ല ഭംഗിയുണ്ട്. ഇതിന് അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് ക്രിസ്റ്റലിൽ വരുന്നതാണ്. ഇതിങ്ങനെ റിംഗ് ടൈപ്പ് വരുന്നതാണ്. അത്യാവശ്യം നല്ല ഈടുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു മോഡൽ. ഇത് ക്രിസ്റ്റലാണ്. ഇത് ക്രിസ്റ്റലും പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇതേപോലെ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്തേക്കാണ്. അപ്പോൾ ദാ ഈ ഒരു റിംഗ് ടൈപ്പിലുള്ള ഈ ഒരു കമ്മലിൻ്റെ റേറ്റ്, ഇത് ക്രിസ്റ്റൽ ബീഡ്സ് ആയതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 48 രൂപയാണ് കേട്ടോ. 48 രൂപ, 48 രൂപയാണ് ഈ ഒരു റിങ്ങിൻ്റെ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു റെഡ് കളർ ഉണ്ട്, അതേപോലെ ദാ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇതൊരു എന്താ പറയുക ഒരു റോസ് കളർ. ഇങ്ങനെ ഈ 3 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കമ്മലുകളാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ഗീവ് അവേ. നമ്മൾ ഒരുപാട് കമൻസൊക്കെ കണ്ടു. നമ്മൾ ആകെ 14 18 20 കമൻറ്റാണ് നമുക്ക് വരലുള്ളൂ. അതിൽ സ്ഥിരം കമൻറ്റ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അവരെ ഞാൻ നമ്മുടെ വീഡിയോയിൽ നോക്കി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് ലാസ്റ്റിൽ ലാസ്റ്റിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരു 14 പേരാണ് നമുക്ക് കമൻറ്റ് തന്നിരുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ 14 പേരാണ് നമ്മൾ കമൻറ്റ് തന്നിരുന്നത്. ആ 14 പേരെടുത്തിട്ട് അതിൽ എല്ലാവരെയും എല്ലാത്തിലും കമൻറ്റ് ഇട്ടിരുന്ന ആളുകളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു 6 വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആ ഒരു ഗിവ് അവേ വീഡിയോ അടക്കം നമ്മൾ 6 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ 6 വീഡിയോസിലും ഇട്ടിരിക്കുന്ന കമൻറ്റിൽ നിന്ന് നമ്മൾ ഇതാ ഇത്ര പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്ന് സൈനബ, ഇത് നമ്മുടെ സ്ഥിരം വ്യൂവറാണ്. നമ്മൾ ഇപ്പോൾ ഈ 2 പ്രാവശ്യം എടുത്തേലും ഇവരുണ്ടായിരുന്നു എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. പിന്നെ ഇത് അഭിഷേക് അബി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വ്യക്തിയാണ്. പിന്നെ ഇവർ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. പിന്നെ അഞ്ജന, ഇവർ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ സിന്ധു കുഞ്ഞുമോൻ നമുക്ക് എപ്പോഴും കമൻറ്റ് ഇടുന്ന വ്യക്തി തന്നെയാണ്. പിന്നെ വരുന്നത് ഹഫ്സത്ത്, ഇവരും നമുക്ക് അത്യാവശ്യം കമൻറ്റ് ഇടുന്ന വ്യക്തി തന്നെയാണ്. പിന്നെ ഹൈറ റൈഹാൻ, ഇവരും നമുക്ക് ഇടാറുണ്ട്. പിന്നെ ജസീന കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിന്നറായിരുന്ന ആളാണ്. അവർ നമുക്ക് സ്ഥിരം വ്യൂവറാണ്. പിന്നെ നൗഫൽ NP, ഇവരും നമ്മുടെ സ്ഥിരം വ്യൂവറാണ്. നമ്മൾ ആദ്യം മുതലേ കാണുന്ന ഈ മുബീന സുലൈമാൻ, ഇവരൊക്കെ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് തന്നെയാണ്. നമുക്ക് ആദ്യം മുതലേ സപ്പോർട്ട് തരുന്ന വ്യക്തികളാണ് ഇതിൽ ഒരുപാട് പേര്. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ട് ഇതിൽ. അപ്പോൾ നമുക്കിതാ എത്ര പേര്, 2 3 4 5 6 7 8 9 പേര്, 9 പേരാണ് ഇന്ന് നമുക്ക് സെലക്ട് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നോക്കാം. ഇത് നമുക്കൊന്ന് മടക്കി എടുത്തിട്ട് വരാം. നമുക്ക് മടക്കാട്ടോ. ഞാൻ മടക്കുന്നത് കാണിക്കുന്നില്ല, കാരണം വീഡിയോക്ക് ലെങ്ത് ആവുന്നത് കൊണ്ട് പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ആർക്ക് കിട്ടുന്നു നോക്കാം. കണ്ടില്ലേ, ഹഫ്സത്ത് എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിന്നർ. ഓക്കെ, അപ്പോൾ ഇവരെത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ടുകളും ഒക്കെ നമുക്ക് അയച്ചു തരിക. നമ്മൾ തരുന്ന ഗിഫ്റ്റ് എന്ന് പറയണത് ഇപ്പോൾ ഞാനതിവിടെ എടുത്ത് വെച്ചിട്ടില്ല. നമ്മൾ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസിൽ പെട്ടതാണ്, പ്രീമിയം ക്വാളിറ്റി, അതായത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ പെട്ടതാണ് നമ്മൾ കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹഫ്സത്ത് എന്ന് പറഞ്ഞ വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ കസ്റ്റമർ ആണെന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഈ ഹഫ്സത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വ്യക്തി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കിട്ടാത്തവരാരും നിരാശപ്പെടേണ്ട. എന്തായാലും അറിയാലോ, ഇപ്പോൾ ഈ 3 വീഡിയോയിൽ 9 പേര്, ആദ്യത്തെ വീഡിയോയിൽ 5 പേര്, പിന്നത്തെ വീഡിയോയിൽ എടുക്കുമ്പോൾ 9 പേര്, ഇപ്പോഴും 9 പേര്. ഈ 9 പേര് 10 പേരിൽ നിന്ന് നിങ്ങൾക്കൊരു വിന്നർ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ആർക്കും ചാൻസ് നഷ്ടപ്പെടില്ല. നിങ്ങൾ ഓരോരുത്തരും എന്തായാലും ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. 24 മണിക്കൂറെങ്കിലും സ്റ്റാറ്റസ് വെക്കണം വീഡിയോസ് എല്ലാം. പിന്നെ നമുക്ക് എല്ലാ വീഡിയോസിനും കമൻറ്റ് ഉണ്ടായിരിക്കണം. കമൻറ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കരുത്. Thank you for watching. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ വെച്ച് തരിക. അപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ വെച്ച് തരുമോ ഇത് തന്നെ വെച്ച് തരുമോ അങ്ങനെയൊന്നും ചോദിക്കരുത്. കാരണം നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതായിരിക്കും നമ്മൾ വെച്ച് തരിക കേട്ടോ. ഓക്കെ.